ഏറ്റവും പുതിയ വിവരങ്ങളുമായി സുനിത് സുകുമാരൻ ചേരുന്നു.
ദീപ, നാൽപ്പത് ടീമുകളായി തിരഞ്ഞ ആറ് സെക്ടറുകളിലാണ് ഇന്നത്തെ തെരച്ചിൽ പുരോഗമിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാം, ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇന്നലെ പൂർത്തിയായതോടെ വലിയ എക്സ്കവേറ്ററുകളും അതോടൊപ്പം എക്സ്കവേറ്ററുകളും ജെ സി ബികളും ഹിറ്റാച്ചികളും ഒക്കെ ഉപയോഗിച്ച് വലിയ ബൃഹത്തായ ഒരു തെരച്ചിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മേഖലയിൽ നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Vellarmala G V H S എസിന്റെ ഭാഗത്താണ്. ഇവിടെ ഇപ്പോൾ വ്യാപകമായ ഒരു തെരച്ചിൽ തന്നെ ഈ ഒരു ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടി നിരവധി ജെ സി ബികളും ഹിറ്റാച്ചികളും ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കാനായി. അതുകൊണ്ട് തന്നെ ഊർജിതമായ ഒരു തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും, ഏകദേശം ആറ് ആറ് സെക്ടറുകളായി തിരിച്ചിട്ട് വിവിധ സെക്ടറുകളിലായി നേവിയുടെയും അതുപോലെ തന്നെ ആർമിയുടെയും ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളുടെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിൽ വിപുലമായ തെരച്ചിൽ തന്നെയാണ് നടക്കുന്നത്. ഇന്നലെ നമുക്ക് അധികൃതരിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരമാവധി, അതായത് ഇനി രക്ഷപ്പെടുത്താൻ ആരെയും ബാക്കിയില്ല, മണ്ണിനടിയിൽ പുതഞ്ഞു പോയവരെ ആ ഒരു മൃതദേഹങ്ങൾ പരമാവധി വേഗത്തിൽ കണ്ടെത്തുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് ഇനിയുള്ളത്. കാരണം ഇനി ആരെയും ജീവനോടെ രക്ഷപ്പെടുത്താമെന്നൊരു പ്രതീക്ഷ നിലനിൽക്കുന്നില്ല. അപ്പോൾ അതിന്റെ ഭാഗമായുള്ള ഊർജിതമായ ഒരു തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. പരമാവധി കാണാതായവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്ന ഒരു ലക്ഷ്യത്തോടെ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു തെരച്ചിൽ പരിപാടികളെല്ലാം പുരോഗമിക്കുന്നത്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടി തീർച്ചയായും ഈ മേഖലയിലേക്കുള്ള ഗതാഗതം സുഗമമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആംബുലൻസുകൾ, ഏകദേശം ഇരുപത്തി അഞ്ച് ആംബുലൻസുകളാണ് മുണ്ടക്കൈ ഭാഗത്തേക്ക് ഈ ഒരു ഒരു ദിവസം വെച്ച് കടത്തിവിടുക. ഇത്തരത്തിൽ ഉള്ള ഒരു നടപടികളും പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും തിരച്ചിലിന് ഈ ഒരു മഴ വെല്ലുവിളിയാകുന്നുണ്ട്. എന്നാലും അതിനെയൊന്നും വകവെക്കാതെ ഈ ഒരു സന്നദ്ധ പ്രവർത്തകരും അതോളം അതോടൊപ്പം തന്നെ ആർമിയും അതോടൊപ്പം തന്നെ മറ്റ് രക്ഷാപ്രവർത്തകരും എല്ലാം തന്നെ ഈ ഒരു തെരച്ചിൽ നടപടികൾ ഇപ്പോൾ ഇവിടെ ഈ പുരോഗമിക്കുകയാണ്. ദീപ.